എത്രയൊക്കെ നിയമം ശക്തമാണ് അല്ലെങ്കിൽ ശക്തമാക്കാം, കുറ്റം വാങ്ങിക്കൊടുക്കാം എന്നൊക്കെ പറഞ്ഞാലും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ അല്ലെങ്കിൽ പീഡന വാർത്തകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള പീഡന ശ്രമങ്ങളും പീഡനങ്ങളും എല്ലാം തന്നെ ഇനിയും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇന്ന് പിഞ്ചു കുഞ്ഞ് എന്ന് പോലും ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള അവർക്ക് നേരെയുള്ള അതിക്രമങ്ങളടക്കം നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ എട്ട് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ പ്രതികളുടെ പ്രായമാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെല്ലാം തന്നെ ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികളാണ്. നമ്മൾക്ക് കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം അവരുടെ നിഷ്കളങ്കമായ ചിരി, അവരുടെ സത്യസന്ധത, അതുപോലെ തന്നെ അവരുടെ കുസൃതിയും കുറുമ്പും ഒക്കെയാണ് നമുക്ക് മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത്. എന്നാൽ ഇന്ന് ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ ഒരു കുഞ്ഞിനെ, പിഞ്ചു കുഞ്ഞിനെ ഇത്തരത്തിൽ പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ജില്ലയിലാണ് ഈ ഒരു ഞെട്ടിക്കുന്ന, രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. പിടിയിലായ കുട്ടികൾ ഫോണിൽ പതിവായി അശ്ലീല വീഡിയോ കാണുന്നവരാണ്. എട്ട് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി അശ്ലീല വീഡിയോയിൽ കണ്ടതുപോലെ ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് കുട്ടി കൊല്ലപ്പെട്ടതെന്നാണ് POLICE പറയുന്നത്. മാതാപിതാക്കളുടെ ഫോണിൽ നിന്നാണോ ഇവർക്ക് ഇത്തരം വീഡിയോകൾ ലഭിച്ചത് എന്ന സംശയവും POLICE ഇനുണ്ട്. അശ്ലീല വീഡിയോയിൽ കണ്ടതുപോലെ ചെയ്തു നോക്കാൻ തീരുമാനിച്ചതും മൂന്ന് പേരും ചേർന്ന് പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. തുടർന്ന് തങ്ങളുടെ ഇംഗിതത്തിന് ഉപയോഗിച്ച ശേഷം കഴുത്ത് ഞെരിച്ച് കൊല്ലുകയും ചെയ്തു. ഭയന്നുപോയ പ്രതികൾ മൃതദേഹം അടുത്തുള്ള ഒരു കനാലിൽ ഒളിപ്പിച്ച ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോവുകയും അവരുടെ രക്ഷിതാക്കളെ വിവരം അറിയിക്കുകയും ചെയ്തു. മക്കൾ കേസിൽ ഉൾപ്പെടുമെന്ന് ഭയന്ന് പ്രതികളിൽ ഒരാളുടെ പിതാവും അമ്മാവനും ചേർന്ന് പെൺകുട്ടിയുടെ മൃതദേഹം ഇരുചക്ര വാഹനത്തിൽ കയറ്റി കൃഷ്ണ നദിയുടെ സമീപത്ത് കൊണ്ടുവരികയും കല്ല് കെട്ടി നദിയിലേക്ക് എറിയുകയും ചെയ്തു. സംഭവം പുറത്തറിഞ്ഞതോടെ POLICE മൂന്ന് പ്രതികളെയും മൃതദേഹം നദിയിലേക്ക് വലിച്ചെറിഞ്ഞവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ POLICE പരിശോധന നടത്തിയെങ്കിലും മൃതദേഹം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണെന്നാണ് റിപ്പോർട്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ POLICE കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പത്ത് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൃതദേഹം കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുകയാണെന്നും എസ് പി ആദിരാജ് സിംഗ് റാണ പറഞ്ഞു. പ്രതികളെ ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കി. ഡ്രോൺ, അണ്ടർ വാട്ടർ ക്യാമറ തുടങ്ങിയ എല്ലാ വിഭവങ്ങളും ഞങ്ങൾ ഉപയോഗിച്ചു. തെരച്ചിൽ പ്രവർത്തനങ്ങളിൽ ഞങ്ങളെ സഹായിക്കാൻ എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മൃതദേഹം കണ്ടെത്തുന്നതുവരെ തുടരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.